SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ചിറ്റണ്ട കരുവാത്ത് ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമി ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
കരുവാത്ത് ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമി ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം പൂർവാധികം ഭംഗിയോടെ ആഘോഷിച്ചു. രാവിലെ ഗണപതി ഹോമം, ഭഗവതിക്കളം, തുടർന്ന് ചിറ്റണ്ട ശ്രീശങ്കരമംഗലം ശിവക്ഷേത്രത്തിൽ നിന്ന് വൈകിട്ട് വാദ്യാഘോഷങ്ങളോടെ അകമ്പടിയോടെ താലത്തോടുകൂടി എഴുന്നള്ളിപ്പ് ആരംഭിച്ച് ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. തുടർന്ന് ഇരുനിലംകോട് ശ്രീദേവിയമ്മ കലാഗുരുകുലം ഭഗവൽ ബ്രഹ്മതേജ് നയിച്ച പഞ്ചാരിമേളം അരങ്ങേറി. കളംപാട്ട്, വിഷ്ണുമായ ദേവന് തുള്ളിക്കളമാക്കൽ എന്നീ ചടങ്ങുകളോടെ ഈ വർഷത്തെ പ്രതിഷ്ഠാ മഹോത്സവം ആഘോഷിച്ചു. ക്ഷേത്രം മഠാധിപതി കരുവാത്ത് രാജൻ, പാലക്കൽ ശശി ആൻഡ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കളംപാട്ട് എന്നിവ നടന്നു. മറ്റു ചടങ്ങുകൾക്ക് പേരാമംഗലം ഗിരിജൻ നേതൃത്വം നൽകി. എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനവും ഒരുക്കിയിരുന്നു. VCV news, Chittanda.